കർത്താവായ യേശുവിൽ നിങ്ങൾക്ക് സ്നേഹവന്ദനം. ഇത് നിങ്ങളുടെ അത്ഭുതത്തിന്റെ സമയമാണ്, അല്ലെങ്കിൽ അത്ഭുതങ്ങളുടെ സമയമാണ്. കർത്താവിന്റെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയോടും ഞാൻ പറയുന്നു, ഇന്ന് വലിയ പ്രതീക്ഷയോടെ ഇരിക്കണം. വലിയ കാര്യങ്ങളെ കർത്താവ് ഈ വചനത്തിലൂടെ ചെയ്യും. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് ഞാൻ വിശ്വസിച്ചില്ലെങ്കിൽ അയ്യോ കഷ്ടം എന്നാ പറഞ്ഞു. യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെടുക എന്ന് താഴെ പറയുന്നു. നോക്കിക്കേ, അപ്പൊ നമ്മൾ നന്മ കാണുമോ? പലപ്പോഴും നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചിന്തയില്ലേ, എന്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യുമോ? പലപ്പോഴും നിങ്ങളൊരു പ്രാർത്ഥനാ റിക്വസ്റ്റ് ആർക്കെങ്കിലും ഒക്കെ അയക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചോദിക്കത്തില്ലേ, കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമോ? ഒരു സംശയം പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരാറില്ല. ഈ സംശയം നിങ്ങളുടെ ബുദ്ധിയിൽ നിന്നാണ്, പിശാചിന്റെ ഒരു തന്ത്രമാണ്. ബൈബിൾ വ്യക്തമായി പറയുന്നു, ജീവനുള്ളവരുടെ ദേശം, അതായത് നിങ്ങൾ ഇന്ന് താമസിക്കുന്നത് ശവക്കല്ലറകളിലല്ല, മനുഷ്യന്മാരുടെ ഇടയിലാണ്. ഇവരുടെ നടുവിൽ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളെ ചോദ്യചിഹ്നം പോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നവര്, നിങ്ങളെ പരിഹസിക്കുന്നവര്, നിങ്ങളുടെ ജീവിതം എന്തായി എന്ന് ചോദിക്കുന്നവര്, നിങ്ങളുടെ ഭാവിയിൽ ഇന്ന് അടഞ്ഞു പോയെന്ന് നിങ്ങളെപ്പറ്റി പലരും പറയുന്നവര്, അവരൊക്കെ കാണുക, സകല മനുഷ്യരും കാണുക, ജീവനുള്ള ദൈവത്തിന്റെ സാക്ഷികളാക്കി കർത്താവ് നിങ്ങളെ മാറ്റും. അതുകൊണ്ട് ധൈര്യപ്പെടുക, യഹോവയിൽ പ്രത്യാശ വെക്കുക. പറയണം, ഞാൻ നന്മ കാണുമോ എന്നല്ല, ബൈബിൾ പറയുന്നു, മനുഷ്യന്മാരുടെ ഇടയിൽ, ജീവനുള്ളവരുടെ ഇടയിൽ ഞാൻ യഹോവയുടെ നന്മ കാണും, നന്മ കാണും, അനുഭവിക്കും. പറയണം, ഞാൻ സാക്ഷ്യമാകും. എന്തിനാണ് ഞാൻ ഈ എല്ലാ ദിവസവും ഈ വചനം പറയിപ്പിക്കുന്നത് നിങ്ങളെ കൊണ്ടെന്ന്? എന്തുകൊണ്ടെന്നാൽ വചനം പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഡോറുകൾ തുറക്കും. വചനത്തിന് ബൈബിൾ പറയുന്നു, ബൈബിൾ ദൈവത്തിന്റെ വചനം അതൊരു ചുറ്റിക പോലെയാണ്, പാറയെ ഉടയ്ക്കുന്ന ചുറ്റിക പോലെയാണ്. ദൈവത്തിന്റെ വചനം ഇരുവായത്തിലുള്ള ഏത് മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തി അതിനുണ്ട്, ഇരുവായ്ത്തല അതിനുണ്ട്. അപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങളുടെ തടസ്സങ്ങൾ നീങ്ങും. എത്ര വലിയ പാറയാണെങ്കിലും അത് തകരപ്പെടും. ആ വചനം പറയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പറയണം, ഞാൻ ജീവനുള്ള ദേശത്ത് യഹോവയുടെ നന്മ കാണും. ഹാലലൂയ. ഒരുമിച്ച് എന്റെ കൂടെ ഇന്ന് പ്രാർത്ഥിക്കാം. വലിയ പ്രവർത്തികളാൽ കർത്താവ് നിങ്ങളെ നിറയ്ക്കും. ഈ ചെറിയ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അതിരുകൾ വിസ്താരമാകും. ദൈവത്തിന്റെ പ്രവർത്തികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരും. സ്വർഗീയ നല്ല പിതാവേ, രോഗികളായി ഭാരപ്പെടുന്നവരെന്ന് കേട്ടെ, ആ രോഗമുള്ള ഭാഗത്ത് കൈയെടുത്ത് വെച്ചിട്ട് പറയണം, എന്റെ ഈ രോഗം, അതിന്റെ പേര് പറയണം. അത് ക്യാൻസർ ആയിക്കോട്ടെ, ട്യൂമർ ആയിക്കോട്ടെ, ഏത് വേദന ആയിക്കോട്ടെ, പ്രഷറോ ഷുഗറോ ഏതും ആയിക്കോട്ടെ, ഇനി അവിടെ ഒരു മുഴ നിൽക്കുന്നതായിക്കോട്ടെ, ഇനി അതിൻ്റെ അകത്ത് ചികിത്സ ഇല്ലെന്ന് പറയുന്ന രോഗമായിക്കോട്ടെ, അതിന്റെ പേര് പറ. എൻ്റെ ഈ രോഗം യേശു ക്രൂശിൽ വഹിച്ചതാ. ഞാൻ ഇന്ന് അനുഭവിക്കുന്ന വേദന യേശു അനുഭവിച്ചത് കൊണ്ട് ഞാൻ അനുഭവിക്കണ്ട. ഇന്ന് കടഭാരത്താൽ ഭാരപ്പെടുന്നവർ കേട്ടെ, ബൈബിൾ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു രണ്ട് കൊരിന്ത്യർ എട്ടിന്റെ ഒമ്പതിൽ പറഞ്ഞ എന്റെ ദാരിദ്ര്യത്തെ യേശു വഹിച്ചു. ഞാൻ ബഹു സമ്പന്നനാണ്, ഞാൻ അനുഗ്രഹമാണ്. ഞാനൊരു വാക്കൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നു. എന്റെ കൂടെ ഏറ്റുപറ, കർത്താവെ ഞാൻ നന്മ കാണും, സകല മനുഷ്യരിലും ഞാൻ സാക്ഷിയാവും. യേശു ക്രിസ്തുവിന്റെ മുറിവിനാൽ എന്റെ രോഗം ഇപ്പോൾ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത്, ആ വേദന ഇപ്പോൾ മാറിയിരിക്കുന്നു. ആ രോഗം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അത്ഭുതമായി തീർന്നിരിക്കുന്നു. സാമ്പത്തിക കുരുക്കുകൾ നീങ്ങിയിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നന്മകൾ തുറക്കുന്നു. ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഉണ്ടാകുന്നു. നന്മ നിങ്ങളുടെ പുറകെ വരും. സമാധാനം ഉണ്ടാകും. മനസ്സിന്റെ അകത്ത് ഭാരപ്പെടുന്നവർ, ഭയത്താലിരിക്കുന്നവർ, ഭാവി അടഞ്ഞു പോയെന്നോർത്ത് വിലാപപ്പെട്ടിരിക്കുന്നവർ, ഇപ്പോൾ ഹൃദയത്തിൽ സമാധാനം വാഴുന്നു, നന്മ നിറയുന്നു. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾക്ക് നന്ദി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങളെ ഈ താഴ്ന്ന് കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്നു. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്തിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.